പിടിച്ചു, താണ്ട പിടിച്ചു, താണ്ട പിടിച്ചു. ഞാൻ പറഞ്ഞില്ലേ, പിടിച്ചോ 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 പിടിച്ചോ. ആണ്ടാ താണ്ട പിടിച്ചു, താണ്ട സാർമാർ പിടിച്ചു. എൻ്റെ പൊന്ന് സാറേ, ഈ വണ്ടി ഇത് എന്തുവാ സാറേ ഇത്?
വെച്ചേക്കുവാ വണ്ടിയിൽ
എന്തോ മേലെ ഇത്
ഞാൻ വിളിക്കാം. ഒരു 5 രൂപ പൈസ 5 രൂപ കേട്ടോ, ഒരു 5 രൂപ കേട്ടോ.
ലൈറ്റ് ഇട്.
ഞാൻ കോയമ്പത്തൂരാ, ഞാൻ വിളിച്ചേക്കാം. ഓക്കെ.
വീണ്ടും നമ്മുടെ പരിപാടി കേരള.
കിട്ടിയിട്ടില്ല.
ആഹാ.
നമസ്കാരം, ഞാൻ
ആ
വാളയാർ എത്തിയിരിക്കുന്നു. ഫസ്റ്റ് ജംഗ്ഷൻ തുടങ്ങുകയാണ്. ഫസ്റ്റ് ജംഗ്ഷൻ തുടങ്ങുകയാണ്. വാളയാറിലേക്ക്.
എടാ അകത്ത് ലൈറ്റ് ഉണ്ടെടാ, അകത്ത് ലൈറ്റ് ഉണ്ടേ.
അങ്ങനെ വാളയാറിൽ അംഗം തുടങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്തത് ഇനിയും പത്തനംതിട്ട വരെ. സാർമാരേതായാലും വിടാനുള്ള ഉദ്ദേശമില്ല. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇനി ആ വന്ന വണ്ടികളൊക്കെ അല്ല, വന്ന വണ്ടികളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് പോയത്. ഇതിപ്പോ ഈ വണ്ടിക്ക് മാത്രം ഇത്ര കുഴപ്പമില്ല. അല്ലെന്ന് അറിയണല്ലോ.
ഒരു മിനിറ്റ്,
അല്ല, ഇതേ ഈ വണ്ടിക്ക് മാത്രം
ചെലു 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 ചെലു.
സർക്കാരിന്റെ നാട്ടുകാരുടെ കാശ് മുഴുവൻ മേടിച്ച് ശമ്പളം മേടിച്ച് ഈ വാളയാറിൽ വെച്ച് 35,000 രൂപ സർക്കാരിന്
കേരളത്തിലോട്ട് കയറിയില്ല. വീണ്ടും പിടിച്ച്, വീണ്ടും ചെക്കിംഗ് ആണ്. പിടിച്ചല്ല, ചെക്കിംഗ് ആണ്, അവരുടെ ഡ്യൂട്ടി ചെക്കിങ്. എന്നാ സാറേ?
വണ്ടി വേറെ നിൽക്കല്ലേ.
ഒന്ന് മനോജ്,
തുടങ്ങിയിരിക്കുകയാണ് വാളയാർ.
പിന്നെ അശോകൻ.
1-2 രൂപ 35,000 രൂപ.
ജസ്റ്റ് ഇറങ്ങിയില്ലേ?
ഐഡന്റിറ്റി എൻ്റെ
ജസ്റ്റ് ഉണ്ട്, ജസ്റ്റ് ഉണ്ട്, ജസ്റ്റ് ഉണ്ട്, ജസ്റ്റ് ഉണ്ട്.
ചോദിക്കണ്ട അവിടെ.
സന്ധ്യയുണ്ടേ.
ബാക്കിയുള്ള വണ്ടി അത് ടിക്കറ്റ് ഇവിടെ KSRTC ഒരു പേപ്പറില്ലാതെ എന്തെങ്കിലും ഒരു പേപ്പറില്ലാത്ത വണ്ടികളെ ഈ റോഡിലോടണം.
അത് ചെക്ക് ചെയ്യട്ടെ, കുഴപ്പമില്ല. അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടല്ലേ?
അതിനൊന്നും ആർക്കും കുഴപ്പമില്ല
അല്ലേ അളിയാ? അവരവരുടെ ഡ്യൂട്ടി ചെയ്യട്ടെ.
പേര് വിളിക്കുന്നവരെല്ലാം പ്രസൻസ് സാർ എന്ന് പറയാൻ.
ആ പേര് വിളിക്കുന്നതെല്ലാം പ്രസൻസ് ആണെന്ന് പറയണം.
സാറേ. ഞങ്ങൾ ഫോട്ടോ
ആ
അറ്റൻഡൻസ് എടുക്കുക.
എടുക്കുകയാണ് സാറേ.
ആ അറ്റൻഡൻസ് എടുക്കുകയാണ്,
സാറ് വണ്ടിയിൽ എല്ലാവരുടെ വണ്ടിയിലും ഫോട്ടോ എടുക്കാം സാറ്.
അറ്റൻഡൻസ് എടുക്കുക. എല്ലാവരും പ്രസന്റ് എന്ന് പറയണേ ഒച്ചത്തി.
ജസ്റ്റ് ആരും കയറുന്നില്ല ഇതിനകത്ത്. നമ്മൾ പോയവരെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കും.
അല്ലാണ്ട് വരുന്നില്ല.
ഈ വെഹിക്കിൾ തന്നെ, ആ വെഹിക്കിൾ തന്നെ പിന്നെ പിന്നെ മാറി നിന്ന് നോക്കും. മാറുന്നു മാത്രം, വേറെ ആരും വരാനുമില്ല. ഈ പേപ്പർ തന്നെ ഉള്ളൂ. നിങ്ങൾ ഫോട്ടോ എടുത്തോണ്ട് പോയാൽ പേപ്പർ ഇത് തന്നെ, വേറെ ഒന്നുമില്ല സാറേ. ഈ നിങ്ങൾ മാറുന്ന മാത്രമേ ഉള്ളൂ, പേപ്പർ ഫോട്ടോ എല്ലാം ഒന്ന് തന്നെയാണ്.
അല്ല, നിങ്ങൾ ഈ ഒരു വണ്ടിയെ മാത്രം എന്താണ് സാർ സംഭവം?
ഈ വേറെ ആൾക്കാരും കയറുന്നുമില്ല.
ഈ വണ്ടിക്ക് മാത്രം എന്താണ് കുഴപ്പമില്ല?
നമ്മളെ
അത് പറഞ്ഞു പറയാം.
ഇതര യാത്രക്കാർക്ക് ഇനി പോകണ്ടേ?
കാര്യം വെക്കുന്നതല്ലേ?
ഞങ്ങൾ യാത്രക്കാരുള്ളതാണ്, യാത്രക്കാരെ തടസ്സം ഇനി കേരളത്തിന്റെ വണ്ടി തടഞ്ഞിട്ടെങ്കിൽ ഞങ്ങൾ ഇറങ്ങിപ്പോവും.
വീട്ടിൽ വന്നപ്പോഴും ഇതെന്തുവാ ഇത്? യാത്രക്കാർക്ക്
ഒരൊറ്റ വണ്ടി ഞങ്ങൾ വിടില്ല കേട്ടോ.
സാറേ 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 ഒന്ന് ചോദിച്ചോട്ടെ സാറിന്റെ സാറേ സാറേ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സാറേ, സാറിന്റെ
ഞങ്ങളെ ഒരു വണ്ടി വിടില്ല. സാറ് ആരാണ് സാറിന് പറഞ്ഞേ, ആരാന്ന് പറഞ്ഞേ സാർ? മാറിക്കേ, നാങ്ങ മാറിക്കേ.
സാറേ സാറേ സാറിന്റെ ഡെസിഗ്നേഷൻ സാർ.
ആരാ ഈ വണ്ടിയുടെ ഈ നിങ്ങൾക്ക് എന്താണ് അധികാരം?
അല്ല, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താന്ന് എഴുതി വെച്ചിട്ടില്ല, എന്താന്ന് എഴുതിയിട്ടില്ല.
എന്താണ് എഴുതി പേര് മാത്രം എഴുതിയാൽ മതി. പറയൂ സാർ.
MVD സാർ, ഇത് വല്ലാത്തൊരു കഷ്ടമാണ് കാണിക്കുന്നത്.
അല്ല
MV ആണ് എന്തുവായാലും വല്ലാത്തൊരു കഷ്ടമാണ് ഇത്, വല്ലാത്തൊരു കഷ്ടമാണ് ഈ കാണിക്കുന്നത്. ഇത് മോശമാണ് കാണിക്കുന്നത്.
അറിയോ, നിങ്ങളെ ഈ ചെയ്താൽ ഇതുപോലെ ചെയ്യാൻ പാടില്ല നിങ്ങൾ യാത്രക്കാരോട്.
അതെ, എത്ര തവണയാണ് ഞങ്ങൾക്ക്
അറിയോ, നിങ്ങൾ എമ്മാടിത്തരം ചെയ്യാതെ.
അതിനെന്താ ചെയ്യാതെ?
നമ്മൾ ഞങ്ങളുടെ ശമ്പളമല്ലേ സാർ, ഞങ്ങളുടെ കാശല്ലേ സാർ, ശമ്പളം മേടിച്ചില്ലേ?
കഞ്ചാവ് കോഴിവണ്ടിയിൽ മറ്റേ കഞ്ചാവ് സാർ, അതേ പോയി പിടി.
ഇല്ലേ? നിങ്ങൾ ഇനിയും പിടിച്ചോ, ഇനി അടുത്ത സ്ഥലത്തേക്ക് വിടേ കേട്ടോ.
നിങ്ങളാണ് അപ്പുറത്തോടെ കഞ്ചാവ് കഞ്ചാവ് കൊണ്ട് കോഴിവണ്ടി മറ്റേ
ഒരൊറ്റ വണ്ടി ഇനി വണ്ടി ഞങ്ങൾ നാരികള് അറിയോ?
വേണം. മലമാനെ.
മലയാളിയുമാരെ നാലുണ്ടോ?
നാണമുണ്ടോ?
അതൊക്കെ ഞങ്ങൾക്ക് അമ്മ
തെറി വിളിക്കാം, തെറി വിളിക്കാം, തെറി വിളിക്കാം.
യാത്രയ്ക്ക് വെച്ചു ഞങ്ങൾ വിടത്തില്ലെന്ന് പറഞ്ഞു. എന്നാ ഇടപാടാ ഇത്? എന്നാ ഇടപാടാ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ലോണുണ്ടായോ?
ഞങ്ങള് കള്ളക്കടത്തുകാരാണോ?
സാറേ, ഇതൊരു ശരിയായ നടപടിയല്ല കേട്ടോ, കേട്ടോ, ഇത് ശരിയായൊരു നടപടിയല്ല സാറേ. ഒരു ദിവസം എത്ര തവണയാണ് പിടിക്കുന്നത്? നിങ്ങൾക്ക് നാട്ടുകാരല്ലേ, നിങ്ങൾക്ക് നാട്ടുകാരല്ലേ?
ഞങ്ങളുടെ ശമ്പളം
എന്നാ പറയാനാ നോക്കിക്കോണേ.
ഇത് അല്ല, പറയാതിരിക്കാൻ പറ്റും.
കണ്ടില്ലേ, കണ്ടില്ലേ?
എന്റെ അടുത്ത് പറയാതിരിക്കാൻ എന്റെ തലയടിച്ചു പൊളിയാണ്, കൊലയടി പോലെ
അച്ചായ തെറിയൊന്നും വിളിക്കല്ലേ, കഷ്ടമുണ്ണാ.
ശരിയല്ല. അത് നമ്മളെ കാശ് കൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത് ആണോ? നമ്മളെ കാശ് കൊണ്ടാണോ? അറിയോ?
ഇതൊരു ശരിയായ ഒരു നടപടിയല്ല. കാരണം വരുന്നിടത്ത് വരുന്നിടത്ത് അല്ലേ ഇത്രയും വണ്ടികൾ,
ആര് നമ്മുടെ നടപടിയാ, അവരുടെ നടപടി ശരിയല്ല. ഇത് വിടാനൊക്കില്ല. ഇനി
ഇത്രയും വണ്ടികൾ, ഇത് ജനങ്ങളാണ് പ്രതികരിക്കേണ്ടത്. ഇതൊരു ശരിയായ നടപടിയല്ല. കണ്ടില്ലേ, ഈ ലൈവ് ഉള്ളതുകൊണ്ടാണ് ജനങ്ങളിത് മൊത്തം അറിയുന്നത്. ഇവന്മാർ കാണിക്കുന്ന തൊട്ടിത്തരത്തിന് ആണാണോ? അല്ലേ അറിയത്തില്ല, ഏറെ അല്ലേ അറിയത്തില്ല.
ഇല്ല, ഇനി വിടാനൊക്കില്ല. ഇനി തടഞ്ഞാൽ
എന്തായാലും എന്നാ പറ്റി, എന്നാ പറ്റി? പറഞ്ഞു പറഞ്ഞു, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾക്ക് പറയാം. എന്തേ അവർക്ക് മാത്രമാണല്ലോ രാഷ്ട്രീയമുള്ളത്? നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്, ശരിയല്ലേ?
നമ്മുടെ ശമ്പളം കൊണ്ട്, നമ്മളെ ശമ്പളം കൊണ്ട്.
ഏറെ
അല്ലല്ലോ ഈ പറഞ്ഞു വിടുന്ന ആൾക്കാരില്ലേ, അവരുടെ മുകളിലുള്ളവര് അവരല്ലേ പറയണത്?
ആ എന്തോ പറയാന്
ഗതാഗത സെക്രട്ടറി ഇപ്പം മന്ത്രിയില്ലല്ലോ. ഞാൻ പറയാനുള്ള ആകെ പറഞ്ഞ ബിജു പ്രകാരമേ ഉള്ളൂ, വേറെ ഒരുത്തരുമില്ല മേളില്.
കണ്ടില്ലേ, ഓരോരുത്തരും അവരുടെ രോസം.
ഒരു ചെക്കിംഗ് ഉണ്ടെങ്കിൽ ഇനി അവരകത്ത് കയറ്റരുത്.
ആ വെളിയിൽ നിന്ന് വെളിയിൽ വലിച്ച് കയറ്റിയാൽ മതി.
ഞങ്ങൾ ബുക്ക് ചെയ്ത് പോയ ബസ്സിനകത്ത് ഞങ്ങൾക്കേ പോകാനുള്ള അവകാശമുള്ളൂ.
ഇതിനകത്ത് കഞ്ചാവൊന്നുമില്ല,
അകത്ത് കയറാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. യാത്രക്കാരുടെ അവകാശമാണ്, അകത്ത് കയറാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല.
നടക്കത്തില്ല. ഒരുത്തൻ വന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് ഫോട്ടോ എടുത്തോണ്ട് പോയി.
ഇതിപ്പോ എത്ര തവണയാണല്ലേ,
അത് ഫോട്ടോ എടുക്കേണ്ട ആവശ്യമുണ്ടോ?
എത്ര തവണ ഇപ്പോ?
ആ ഉച്ചയ്ക്ക് മറ്റേ ആളെ ഫോട്ടോ എടുത്തില്ലേ?
അത്
അതിനെ ഫോട്ടോ തന്നെ എടുക്കുന്നതിന് പാസഞ്ചറുടെ ഫോട്ടോ തന്നെ എടുക്കുന്ന ആവശ്യം എന്തോ?
ശ്ശോ, എന്നാ ചെയ്യാനാ?
ആധാർ ഉണ്ടോ? റേഷൻ കാർഡ് ഇതെന്ത് പറയാ? മറ്റേ റേഷൻ കാർഡ് പച്ചരി വല്ലതും തരുമോ? പഞ്ചസാര വല്ലതും തരുമോ? റേഷൻ കാർഡ് പോയി എന്തൊരു കഷ്ടമാണ് കുറച്ച്.
അറിയിച്ചാക്കും അല്ലേ? അപ്പൊ എന്തായാലും വളരെ ഏതെ എല്ലാരും
ഇടയ്ക്കിടയ്ക്ക് നമ്മളെ MVD കയറി പേര് വിളിക്കുന്ന കാരണം എളുപ്പമുണ്ട് നമുക്ക് പോകാൻ.
അറ്റൻഡൻസ്
നമുക്ക് തന്നെ ഒരു വിശ്വാസം വരും.
അത് തന്നെ.
ഇവന്മാരുണ്ടല്ലോ, ഇതിന് മുന്നിലും പുറകിലും വേണ്ട, KSRTC നോക്കുന്നില്ലല്ലോ.
ആ KSRTC
നോക്കാനുള്ള ശുഷ്കാന്തിയും കൂടെ കാണിക്കണം അല്ലേ ചായ? ആ, നമ്മൾ ഇതിനോട് ചോദ്യം ചെയ്യണമല്ലേ? നമ്മൾ പൈസ കൊടുത്തിട്ട് വരുമ്പോ നമ്മളൊക്കെ ഇതിനകത്ത് യാത്ര ചെയ്യണം, സൗകര്യം ചെയ്തു തരണം.
നമ്മളെ
അല്ലാതെ അവരെ തോന്നി
സ്കൂളിലെ
മനഃപൂർവ്വം ഒരു വണ്ടിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് മനഃപൂർവ്വം ഒരു വണ്ടി ഒരു ദിവസം എത്ര പ്രാവശ്യം ചെക്ക് ചെയ്യും?
വണ്ടി തന്നെ
ഇതെന്തെങ്കിലും കാണിക്കുന്ന മനുഷ്യത്വം ഇല്ലാത്ത പരിപാടിയാണ് ചെയ്യുന്നത്.
എല്ലാവരും പൈസ കൊടുത്ത് പോയത്.
മനുഷ്യനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ളവരോട് ഇത്ര ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നുണ്ട്.
നമ്മൾ യാത്ര വരെ നിഷേധിച്ചാൽ പിന്നെ നമ്മൾ എന്തൊക്കെയാ
എത്ര കുഞ്ഞുങ്ങൾ ഈ വണ്ടിയിലുണ്ട്?
അത് തകർക്കണം.
ആ മനുഷ്യനോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു സർക്കാർ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് തന്നെ, അത് തന്നെ.
ഇങ്ങനെ ഒരു നിയമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം ഇനി ഓടണം.
ഫോട്ടോ എടുക്കുക. അല്ല
അതാണ് എന്റെ ഒരു അഭിപ്രായം.
അല്ല, ആണോ ആണോ ആണോ.
എല്ലാ ബസ്സിലും ഫോട്ടോ എടുക്കുന്നുണ്ട് ആൾക്കാരുടെ. ഉണ്ടോ? KSRTC
ഇവര് തന്നെ ഒരു സെക്കൻഡ്
ഈ നിയമം ഇവിടെ നടപ്പിലാക്കണം. അത് നടപ്പിലാക്കാൻ
ഞങ്ങളുടെയൊക്കെ ഫോട്ടോ
ജനങ്ങളുടെ മറ്റുള്ളവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ ഫോട്ടോസ് എടുക്കാൻ പാടില്ല എന്നുള്ള നിയമമല്ലേ? പിന്നെ ഈ MVDക്ക് എങ്ങനെ ഞങ്ങളുടെ ഫോട്ടോസ് എടുക്കാൻ പറ്റും?
ഞങ്ങൾ പെണ്ണുങ്ങൾ ഞങ്ങളുടെ ഫോട്ടോ എടുത്തല്ലോ.
ആ ഈ സ്ത്രീകളെല്ലാം ഉണ്ട്. ഈ സ്ത്രീകളുടെയൊക്കെ ഫോട്ടോ എടുക്കാൻ എങ്ങനെ ഇവർക്ക് പറ്റും? അത് അനുവാദമുള്ള കാര്യമാണോ? ഞങ്ങൾക്ക് കേസ് കൊടുക്കത്തില്ലേ?
അപ്പേ നിങ്ങൾ പെണ്ണുങ്ങളെ ഒരു പണിയാ. രണ്ടടിയ.
ഇങ്ങനെ പിടിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഇതൊന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ നമ്മളെല്ലാവരും ഇവിടെ നികുതിപ്പണം കൊടുത്താണ് ജീവിക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ഈ നികുതിപ്പണം കൊണ്ടാണ് നിങ്ങളും ഏതെ ജീവിക്കുന്നത് എന്നുകൂടൊന്ന് ഓർക്കണം. ഏതെ ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ചെയ്തെന്ന് പറഞ്ഞ് ഇനി അതിൻ്റെ പുറകിൽ ഏതെ പിടിച്ചകത്തിടുക, ഏതെ ഒരാളെ ഏതാ ശരിയല്ലേ പറഞ്ഞത്? എന്തെല്ലാം പരിപാടികളാണ് ഒപ്പിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഏതെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇങ്ങനായി ഒരു പ്രസ്ഥാനം കൊണ്ട് വരുന്ന ഒരു മനുഷ്യനെ ഇങ്ങനെ ഇല്ലാതാക്കുന്നത് ഓർത്ത് വളരെ സങ്കടമുണ്ട് കേട്ടോ.
കൊടുക്കാനാ കിട്ടിയില്ല. കിട്ടിയില്ല.